എത്ര കണ്ടാലും കൊതി തീരാത്ത ഒരു സ്ഥലമുണ്ട് നമ്മുടെ കേരളക്കരയിൽ. അതെവിടെ നിങ്ങൾക്കറിയോ? ഒന്ന് നമ്മുടെ വയനാടും മറ്റൊന്ന് മൂന്നാറും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വയനാട്ടിലാണ്. വയനാട്ടിൽ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാലേ, വയനാട്ടിലെ പൂതാടി പഞ്ചായത്തിലെ നമ്മുടെ കേണിച്ചിറ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളില് സുബീർ ബാപ്പു അതോടൊപ്പം സാബിത്ത്, ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുള്ളത് ദാ ഈ പ്രകൃതി സുന്ദരമായ സ്ഥലം. പ്രകൃതിയുടെ മനോഹാരിതയെ പറ്റി പറയുകയാണെങ്കിൽ വാക്കുകളില്ല. എന്ത് തോന്നി നമ്മുടെ ഈ സ്ഥലം കണ്ടിട്ട്?
അടിപൊളി സ്ഥലമല്ലേ? റിസോർട്ട് കയറ്റാൻ പറ്റിയ അടിപൊളി സ്ഥലം.
ഉം, ഉം, ഉം.
വയല്, തോട്, റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്.
സ്ഥലമാണ്.
അടി അടിപൊളി സ്ഥലമാണ്.
നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു വൈബാണ് അല്ലേ?
നല്ല നല്ല വ്യൂ, നല്ല പാടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളി അടിപൊളി വ്യൂ ഉള്ള നല്ലൊരു സ്ഥലമാണ് അല്ലേ?
അടിപൊളി സ്ഥലമാണ്.
തൊട്ട മുന്നിൽ വയലുണ്ട്, അതിൻ്റെ തൊട്ട് ചാരി നല്ലൊരു തോടുണ്ട്.
തോടുണ്ട്.
അങ്ങനെ ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കാൻ പറ്റുന്ന സ്ഥലമാണ് അല്ലേ? അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്,
പിന്നെ അതേമാതിരി എല്ലാ ഇതിനും പർപ്പസിനും പറ്റിയ അനുയോജ്യമായ സ്ഥലമാണിത്.
അനുയോജ്യമായ സ്ഥലമാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും അല്ലേ?
ഏ.
ഞാൻ ഈ സ്ഥലം എടുക്കുന്നതിന് മുമ്പ് ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ തോടിൻ്റെ അടുത്ത് വന്നിരുന്ന് അങ്ങനെ അവിടെ അന്വേഷിച്ച് പിടിച്ച് ആളെ കണ്ടെത്തി ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തിലേക്ക് എത്തുന്നത്. അപ്പം നമ്മൾ നല്ലൊരു റിസോർട്ട്, അതന്നെ മെയിൻ, ഒരു നാല് നാലഞ്ച് റിസോർട്ട് ഇതിൽ സെറ്റ് ചെയ്യുക, നല്ല സെറ്റപ്പിൽ ഉഷാറാക്കി ചെയ്യാന്നുള്ള ഉദ്ദേശമായിരുന്നു. നമ്മൾ ഇപ്പം കുറച്ചായിട്ട് ഒരു വർഷമായിട്ട് നമ്മൾ റിയൽ എസ്റ്റേറ്റിലേക്കും അതേമാതിരി വേറെ ഒരുപാട് പരിപാടികൾ ബിസിനസ്സായിട്ട് പുറത്തായിരുന്നു കുറേ കാലം. ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിൽ. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ തോന്നി ഇത് കൊടുക്കാം, നമുക്ക് ദൂരങ്ങൾ കൂടുന്നിടത്തോളം നമ്മളെ ബിസിനസ്സിലേക്കും ഓടിപ്പാച്ചിലേക്കും നമുക്ക് എത്തിപ്പെടുന്നില്ല.
ആ അതെ അതെ അതെ, നമ്മളെ ചിലവ് കൂടും.
അപ്പോൾ ലോങ്ങില്ല സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. നമ്മൾ എടുത്തതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെച്ച് കിട്ടിയാൽ നമുക്ക് പറഞ്ഞേ, നമ്മളിതിനാവശ്യപ്പെടുന്നത് അറുപത്തെട്ടാണ്. പിന്നെ കച്ചവടമാണ്, എന്താ പോലൊക്കെ അങ്ങോട്ട് ബന്ധപ്പെടാം.
കൊലം പോലെ നമുക്ക് കൊടുക്കാം.
ഇതിൻ്റെ താഴെ ഭാഗം വയലാണ്, അവിടെ ഒന്നും വരില്ല, നല്ല വ്യൂ ആണ്. ചെരിഞ്ഞ സ്ഥലമായതുകൊണ്ട് നല്ല വ്യൂ ഉണ്ട്. അതിനോട് ചാരി തോട് പോകുന്നുണ്ട്.
തോട് വേണം,
പിന്നെ ഇപ്പോൾ ഞാൻ അടുത്തൊരു മൂന്ന് വർഷമായി അയൽവാസികളായിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഇത്ര അവിടെ വരുന്നു പോകണം, നല്ല ബന്ധം, നല്ല നമ്മൾ വന്നാലൊക്കെ തന്നെ നല്ല ഓടി വരും, നല്ല സംസാര കാര്യങ്ങളാണ്.
നല്ല ബന്ധമാണ്. ആ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തന്നില്ല.
എന്താണോ
എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് എന്താ പറയുള്ളത്?
എടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് തന്നെ വേണം. റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലമാണ്. നമ്മളെല്ലാവരും മനസ്സിലുണ്ടാവും റിസോർട്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ട്രാവലിങ്ങും പുറത്ത് പോയിരിക്കുക, മക്കൾ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ട്. അപ്പോൾ അതിനൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഏതാണ് റിസോർട്ട്, എവിടെയാണ് റിസോർട്ട്, ഏറ്റവും കൂടുതൽ ചൂഷ ചൂഷണം ചെയ്യുന്ന സ്ഥലമാണ് നമ്മൾ വയനാട് അല്ലേ?
അതെ, റിസോർട്ടിന്റെ കാര്യത്തിൽ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഏരിയയാണ്.
ആ റിസോർട്ടിൻ്റെ കാര്യം. ആ അപ്പോൾ വയനാട്ടിലേക്ക് അങ്ങനത്തെ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്താ വെച്ചാൽ ബന്ധപ്പെടാം. നാട്ടിലെ ആൾക്കാർ തന്നെ അതേമാതിരി പാണ്ടിക്കാട്, അതേമാതിരി ഇവിടെ വയനാടിലുള്ളൊരു ആൾ, ഇതൊക്കെ നമ്മൾ എടുത്തു എന്ന് പറഞ്ഞ് ഇതേമാതിരി അവർ വന്ന് കണ്ട് അവർക്കും ഇതേമാതിരി പറ്റി. അവരിതിൻ്റെ അടുത്ത് നമ്മളോട് ചാരിയിട്ടുള്ള സ്ഥലം ബാക്കിൽ ഒരാളൊരു ആറ് സെൻറ്റ് സ്ഥലം അവരെ ഫാമിലി പെട്ടെന്ന്, മറ്റേ ആളൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം അവരും എടുത്തു. അവരാണ് അവരെടുത്ത സ്ഥലമാണ് ഈ കമ്പിയിലിട്ട സ്ഥലം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാനൊന്നും ചോദിക്കട്ടെ, ഇത് നിങ്ങൾ ഇപ്പം എഴുപത്തിരണ്ട് സെന്റ് ഒരുമിച്ചാണോ കൊടുക്കുക അതോ നിങ്ങൾ പ്ലോട്ട് പ്ലോട്ടായി കൊടുക്കുമോ? എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളെന്താ വെച്ചാൽ ഒരുമിച്ച് കൊടുക്കാന്നുള്ളതാണ് ഉദ്ദേശം.
ഒരുമിച്ച് ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്.
ആ ആ വരാനും പോലെ.
പിന്നെ ഇങ്ങനെ വരാനും പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം അല്ല, പത്ത് സെന്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേറെ വില കിട്ടുമല്ലോ.
ആ ഇനി
ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് പത്ത് സെന്റ് കൊടുക്കണമെങ്കിൽ വില കിട്ടും.
അത് കൊടുക്കാം. പിന്നെ ഇനി ഞാൻ പറഞ്ഞ നിർബന്ധമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ആലോചിക്കാന്നുള്ളൂ. ആ ഇപ്പോൾ
അപ്പം ആലോചിക്കാം. എന്തായാലും നിങ്ങൾ ആ എന്തായാലും നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കുക. ചിലപ്പോൾ ആരെങ്കിലും അതിന് മുമ്പ് എടുത്താണെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ട് കച്ചവടം അയക്കണ്. അതല്ല നിങ്ങൾക്ക് പത്ത് ഇരുപത് സെന്റൊക്കെ ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം. അപ്പോൾ അതിൻ്റെ വിലയ്ക്ക് വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിലാണ് ഈ അറുപത്തെട്ട് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഒരുമിച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അറുപത്തെട്ട് റേഞ്ചിൽ നമുക്ക് ഫൈനൽ അറുപത്തി അഞ്ചിന് അല്ലേ നമുക്ക് കൊടുത്തൂടെ?
ഇൻഷാല്ലാ അവരെ ഞാൻ പറഞ്ഞ താല്പര്യം എല്ലാവരും കോൺടാക്ട് ചെയ്യട്ടെ.
അറുപത്തഞ്ചിന് അതെ,
അപ്പോൾ നമുക്കുണ്ടല്ലോ നേരിട്ട് സംസാരിക്കുമ്പോൾ ഇരിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ആ ആ.
സംസാരിക്കുമ്പോഴാണ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ വിളിക്കുക. പിന്നെ അതല്ല, നിങ്ങൾക്ക് ഇനി പത്ത് സെന്റ് വേണം ഇരുപത് സെന്റ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഈ ഒരു വിലക്ക് കൊടുക്കൂല. അപ്പോൾ നമുക്ക് എന്തായാലും വഴിയും കാര്യങ്ങളൊക്കെ വിടേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ചിലവ് വരും, അപ്പോൾ ചെറിയ വ്യത്യാസം വരും. എന്തായാലും നിങ്ങൾ താല്പര്യമാണെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചോളി. അപ്പോൾ ഓക്കെ എന്നാ.